പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കേരള സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിലെ ആധ്യാത്മിക മേഖലയിൽ വളരെ പ്രസക്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കേരള സഭ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ആ ആധ്യാത്മിക പശ്ചാത്തലത്തിൽ അനേകരും അത്ര ശ്രദ്ധിക്കാത്ത, എന്നാൽ ഏറ്റവും ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു ആത്മീയ മേഖലയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. IHS ministry ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ഓൺലൈൻ ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഓൺലൈൻ ധ്യാനങ്ങൾ. അങ്ങനെയുള്ള ആ ധ്യാന സമയത്ത് ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരോട് ഒരു നിർദ്ദേശമായി ഞാൻ ഇപ്രകാരം പറയുകയുണ്ടായി: നിങ്ങൾ സോഷ്യൽ മീഡിയ കർശനമായി നിയന്ത്രിക്കണം. വളരെ പ്രത്യേകമായിട്ട് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ധ്യാനഗുരുവിൻ്റെ ശുശ്രൂഷകൻ്റെ ക്ലാസ്സുകൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ടാകും, ഒന്നല്ലെങ്കിൽ പലരുടെ. അപ്പോൾ ഈ ധ്യാന ദിവസങ്ങളിൽ നിങ്ങൾ ആ ക്ലാസ്സുകൾ കേൾക്കരുത്. അത് ആ വ്യക്തിയോടോ ആ ക്ലാസ്സിനോടുള്ള എതിർപ്പുകൊണ്ടല്ല, നേരെ മറിച്ച് നമ്മളൊരു ധ്യാനത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ പ്രാർത്ഥിച്ചൊരുങ്ങാൻ വേണ്ടിയാണ്, ഒരു ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയുന്നില്ല, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ക്ലാസ്സുകൾ നിങ്ങൾ ആധ്യാത്മിക ജീവിതത്തെ തളർത്തുന്നുണ്ട്, പ്രാർത്ഥനാ ജീവിതത്തെ തളർത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു: പ്രിയപ്പെട്ട ബിജു ബ്രദറെ, ബ്രദർ പറഞ്ഞത് വളരെ സത്യമാണ്. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ ഞാനിങ്ങനെ വചനപ്രഘോഷകരുടെ ക്ലാസ്സുകൾ ധാരാളം കേൾക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് സ്ഥിരമായിട്ട് അടുക്കള പണി ചെയ്യുമ്പോൾ, എന്ത് പണി ചെയ്യുമ്പോഴും നിരന്തരം ഇങ്ങനെ ക്ലാസ് കേൾക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു ഞാൻ ആത്മീയ ജീവിതത്തിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന്. എന്ന് മാത്രമല്ല, ബ്രദർ പറഞ്ഞതുപോലെ ഞാൻ പ്രാർത്ഥിക്കാറ് പോലുമില്ലായിരുന്നു. ഞാൻ വിചാരിക്കുമായിരുന്നു ഞാൻ എപ്പോഴും ആത്മീയ കാര്യങ്ങളല്ലേ കേൾക്കുന്നത്, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നും വിചാരിക്കുമായിരുന്നു. യൂട്യൂബിലെ ക്ലാസ് കേട്ട് കേട്ട് പ്രാർത്ഥനാ ജീവിതം ഉപേക്ഷിക്കുന്ന ആത്മീയ മനുഷ്യർ. ഒരു വൈദികനായ ധ്യാനഗുരു കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കവേ, അദ്ദേഹം കരിസ്മാറ്റിക് മേഖലയിൽ അറിയപ്പെടുന്ന വ്യക്തിയല്ല, എങ്കിലും ആഗോള സഭയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ധ്യാനഗുരുവാണ്. അദ്ദേഹം എന്ന് പറയുകയാണ്, ബിജു ബ്രദറെ, വാസ്തവത്തിൽ ഒരു ദിവസം നമുക്ക് ജീവിക്കാൻ വേണ്ടി ഇത്രമാത്രം ക്ലാസ്സുകളൊന്നും ആവശ്യമില്ല. യൂട്യൂബിലെ ഇത്രമാത്രം ക്ലാസ്സുകളൊന്നും ഒരു ദിവസം നമുക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ആവശ്യമില്ല. വളരെ ശരിയല്ലേ? നമുക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റിൻ്റെയോ ഒക്കെ ചിലപ്പോൾ അതുപോലെ ആവശ്യമില്ല. അതൊക്കെ ഞാൻ എപ്പോഴും ഉദാഹരണമായിട്ട് പറയാറുള്ളത്, ഒരു പക്ഷേ എക്സെപ്ഷൻ ആയിരിക്കും തന്നെ പറയാറുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ആത്മീയരായിട്ട് ഞാൻ കണ്ടിട്ടുള്ള വ്യക്തികൾ ഒരു ധ്യാനത്തിലും പങ്കെടുക്കാത്തവരാണ്. അപ്പം കരിസ്മാറ്റിക് ധ്യാനം അല്ലെങ്കിൽ യൂട്യൂബിലെ ക്ലാസ്സുകൾ കേട്ടേ വിശുദ്ധനാകൂ എന്ന് നമ്മൾ നിർബന്ധം പിടിക്കരുത്.
ആ നിർബന്ധം നമ്മൾ പിടിക്കുമ്പോൾ ആദ്യം തെളിയിക്കേണ്ടത് ഇത് കേട്ട് കേട്ട് നമ്മൾ വിശുദ്ധനായിക്കൊണ്ടുമാകണം. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ആശയം ഇതാണ്, നമ്മൾ പോലും അറിയാതെ ഏത് ഭക്ഷണവും നമ്മൾ അമിതമായി കഴിച്ചാൽ എന്ത് സംഭവിക്കും? രോഗമായിട്ട് മാറും അല്ലേ? ഏത് കാര്യവും അല്ലേ? ഏത് കാര്യം ഇപ്പം നമുക്ക് ദാഹജലമായ വെള്ളം തന്നെ, നമ്മൾ കുടിക്കുന്ന വെള്ളം തന്നെ നമ്മൾ അമിതമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളറിയാൻ പറ്റും വിഷമായിട്ട് മാറും, നമുക്ക് ശരീരത്തിന് അപകടമായിട്ട് മാറും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വചനം കേട്ട് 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 വചനത്തിൻ്റെ ഒരു വചനം നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണ്. എന്താണത്? നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് ജീവിക്കുന്നവർ കൂടിയാവുക. അപ്പോൾ സോഷ്യൽ മീഡിയ ആധ്യാത്മികത നമ്മളെ കഠിനമായി ബാധിച്ച്, ദോഷകരമായി ബാധിച്ച് ആധ്യാത്മിക ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ആ മേഖലയിൽ ഇപ്പം ഞാൻ ഒരുപക്ഷെ നമ്മൾ ആദ്യം കേൾക്കുന്നത് എങ്ങനെയായിരിക്കും? അയ്യോ, സോഷ്യൽ മീഡിയ തുറക്കരുത്, മോശപ്പെട്ട കാര്യം കാണരുത്, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? അതാവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് ആവശ്യമുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടി ആത്മീയ കാര്യങ്ങൾ തന്നെ കേട്ട് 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 പലപ്പോഴും നമ്മൾ ഉത്തരവാദിത്തങ്ങൾ പോലും നമ്മൾ ഉപേക്ഷിച്ച് കളയുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ച് കളയുന്നു. പിന്നെ പലപ്പോഴും ക്രമം തെറ്റിയായിരിക്കും. ഒരുപക്ഷെ ആ സമയത്ത് നമ്മൾ കേൾക്കേണ്ട ക്ലാസ് ആയിരിക്കുകയില്ല നമ്മൾ കേൾക്കുന്നത്, ഒരു നിയന്ത്രണമില്ലാതെ. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്ന ഒരു നിയന്ത്രണമില്ലാതെ കടന്നു വരികയാണ്. നമ്മുടെ ആത്മീയ ജീവിതം നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഇനി കേൾക്കേണ്ട ക്ലാസ്സാണോ ഇത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട വിഷയമാണോ ഇത്, നമുക്കറിഞ്ഞുകൂടാ. ഒത്തിരിയേറെ അപകടങ്ങൾ ഞാൻ പറയുകയായിരുന്നു. ഇങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഈ ആധ്യാത്മികത വളരെ അപകടകരമാണെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട സമയത്ത് മറ്റൊരനുഭവം കൂടി ഉണ്ടായി. ഒരു കൊച്ചച്ഛനുമായിട്ട് സംസാരിക്കവേ, ഇപ്പം ഞാനും ഭാര്യയുണ്ട്, ഞാനും ഭാര്യയും കൊച്ചച്ഛനും കൂടി സംസാരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. യൂട്യൂബൊക്കെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് അപകടകരമാകുമെന്ന് പറയുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ സമ്മതിച്ചു, ശരിയാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞു, അങ്ങനെയൊക്കെയാണെങ്കിലും യൂട്യൂബ് നമുക്ക് ഒത്തിരിയേറെ ഉപകാരമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടി പറഞ്ഞു. ഞാൻ തന്നെയാണെങ്കിലും ആരുമില്ലാത്ത സമയത്ത് യൂട്യൂബ് എടുത്തിട്ട് പള്ളിയിൽ പോയിരുന്നുകൊണ്ട് യൂട്യൂബ് തുറന്ന് ദിവ്യകാരുണ്യ ആരാധന ഞാൻ കൂടാറുണ്ടെന്ന് പറഞ്ഞു. ആരുമില്ലാത്ത സമയത്ത് പള്ളിക്കകത്ത് കയറി യൂട്യൂബ് തുറന്ന് യൂട്യൂബിനകത്ത് ദിവ്യകാരുണ്യ ആരാധന പങ്കെടുക്കാറുണ്ട്. കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചു, പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, ഓ, എത്ര നല്ല അച്ഛൻ, സമയം വേറൊന്നിനും കളയാതെ പിന്നെ ഇതാ ദിവ്യകാരുണ്യ ആരാധന കൂടുന്നു. പക്ഷെ അല്പം കഴിഞ്ഞപ്പോൾ ചിന്തിച്ചത് എന്താ കാര്യം, നിങ്ങളിപ്പോൾ കാര്യം മനസ്സിലായി കാണും. അദ്ദേഹം വൈദികനാണ്. അദ്ദേഹത്തിന് ദേവാലയത്തിലേക്ക് ചെന്ന് സക്രാരി തുറന്ന് ഈശോയെ നേരിട്ട് ആരാധിക്കേണ്ട അദ്ദേഹം പള്ളിക്കകത്ത് കയറിയിരുന്നുകൊണ്ട് യൂട്യൂബ് തുറന്ന് എപ്പോഴും നടന്ന് ദിവ്യകാരുണ്യ ആരാധന എടുത്തുകൊണ്ടിരിക്കുകയാണ്. എവിടം വരെ എത്തിയ കാര്യങ്ങൾ?
എവിടം വരെ എത്തിയ കാര്യങ്ങൾ? അതായത് ഈ യൂട്യൂബ് ആധ്യാത്മികത, സോഷ്യൽ മീഡിയ ആധ്യാത്മികത നമ്മൾ എന്തുമാത്രം സത്യവിശ്വാസത്തിൽ നിന്ന്, കാതലായ ആധ്യാത്മികതയിൽ നിന്ന് വഴിതെറ്റിച്ചു, നമ്മളെ വൈകാരിക വ്യക്തികളാക്കി മാറ്റി എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണിത്. അതൊക്കെ ഇത് കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, വളരെ കർശനമായ രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചില്ലെങ്കിൽ, നിയന്ത്രിച്ചില്ലെങ്കിൽ, ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ആത്മീയ കാര്യങ്ങളാണെന്ന് വിചാരിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ തന്നെ നമ്മുടെ ആധ്യാത്മിക ജീവിതം, പ്രാർത്ഥനാ ജീവിതം നശിപ്പിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ളത്. ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. നിങ്ങൾ തന്നെ ഇത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ധ്യാനിച്ച് നോക്കുക. എന്തുമാത്രം നിങ്ങൾ സോഷ്യൽ മീഡിയ, യൂട്യൂബ് ആധ്യാത്മികത, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ധ്യാനഗുരുക്കന്മാരുടെ ക്ലാസ്സുകൾ കേൾക്കാനുള്ള ഹരത്തിന്, അല്ലെങ്കിൽ യൂട്യൂബിലെ ക്ലാസ്സുകൾ നിരന്തരമായി കേൾക്കാനുള്ള താല്പര്യം അടിമകളാണെന്നുള്ള കാര്യം ചിന്തിച്ച് നോക്കുക. ഇത് കേൾക്കുമ്പോൾ, ഇത് ഞാൻ പറയുന്ന സമയത്ത് യൂട്യൂബിലെ ക്ലാസ് കേൾക്കരുതെന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ധ്യാനഗുരുവിൻ്റെ ക്ലാസ് കേൾക്കരുതെന്നോ ഞാൻ അർത്ഥമാക്കിയില്ല. നേരെ മറിച്ച് എൻ്റെ അടിമത്തം ഉണ്ടല്ലോ. നമുക്ക് ആധ്യാത്മിക പരിശീലിക്കാനുള്ള സമയമില്ലായ്മ, പ്രാർത്ഥിക്കാനുള്ള സമയമില്ലായ്മ, അതുമല്ലെങ്കിൽ മറ്റൊരു ധ്യാനഗുരുവിൻ്റെ ക്ലാസ് കേൾക്കുകയില്ലെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. വെറുതെ ചിന്തിച്ച് നോക്കൂ, വർഷങ്ങൾ എന്തുമാത്രം കഴിഞ്ഞു, സുവിശേഷം ജീവിക്കുന്നതിലേക്ക് നമ്മൾ എന്തുമാത്രം വളരാൻ വേണ്ടി സഹായിച്ചു. ആ സഹായിച്ചിടത്തോളം നമുക്ക് നല്ലതാണ്, സഹായിക്കാത്തിടത്തോളം നമുക്കിത് അപകടകരമാണ് എന്നുള്ള ഒരു വലിയ ബോധ്യം പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.